16-ാം വയസ്സിൽ തന്നെ ഞരമ്പിന് തീ പിടിച്ച യുവാവാണിത്. വാളയാർ വാദ്യാർച്ചള്ള സ്വദേശി ArunPrasad. ഇന്നലെ രാത്രിയിലും ഞരമ്പിരുന്നു തീ പിടിച്ചു. വാളയാർ സ്വദേശിയായ 60 വയസ്സുകാരിയെ ആരുമില്ലാത്ത സമയത്ത് വീടിനുള്ളിൽ കയറി പിടിക്കാൻ ശ്രമിച്ചു. നാട്ടുകാരുടെ വൻ സ്വീകരണമാണ് അരുൺ പ്രസാദിനെ കാത്തിരുന്നത്. walayarpolice എത്തിയില്ലായിരുന്നെങ്കിൽ. കേരളത്തിലെ പ്രമാദമായ കേസിലെ പ്രതിയാണ്. അന്ന് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ആരും മുഖം കണ്ടില്ല. ഞരമ്പിന് സ്ഥിരമായി പ്രശ്നമുള്ളത് കൊണ്ട് പലപ്പോഴും നാട്ടുകാരുടെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങാറുണ്ടെന്ന്. സ്ത്രീകൾ ഒരു ബലഹീനതയാണ്. പ്രായപൂർത്തിയാകാത്തവർ മുതൽ വൃദ്ധർ വരെ ആയാലും കുഴപ്പമില്ലെന്ന്. walayarpolice station പരിധിയിൽ നിരവധി കേസിലെ പ്രതിയാണ്. എന്തായാലും ഞരമ്പിന് തീപിടിച്ച യുവാവിന് കൃത്യസമയത്ത് walayarpolice ചികിത്സ നൽകിയിട്ടുണ്ട്. ഇനി ജയിലിലാണ്. അവിടെ നിന്നിറങ്ങിയിട്ട് തീ പിടിക്കുമോ എന്തോ.